കുട്ടികൾക്ക് സമ്മർദ്ദമുണ്ടാകുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തനങ്ങളും സ്കൂളുകളിൽ ഉണ്ടാകാൻ പാടില്ലെന്ന് മന്ത്രി വി ശിവൻകുട്ടി. തിരുവനന്തപുരം പാങ്ങോട് എൽ പി എസിൽ സ്കൂൾ ശുചീകരണ പ്രവർത്തനങ്ങളുടെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. സ്പോർട്സ്, കല എന്നീ വിഷയങ്ങൾ ഈ വർഷത്തെ സ്കൂൾ കലണ്ടറിൽ നിർബന്ധമായും ഉൾപ്പെടുത്തുമെന്നും മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു.
ആ ടൈം ടേബിളിൽ രണ്ട് വിഷയങ്ങൾ നിർബന്ധമായിട്ടുണ്ടായിരിക്കണം. ഒന്ന് സ്പോർട്സും ഒന്ന് കലയും. ടൈം ടേബിൾ ഉണ്ടായിരുന്നാൽ മാത്രം പോരാ, അവരെ അത് പഠിച്ച് പഠിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ കൂടി ഉണ്ടാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ പാഠ്യേതര വിഷയങ്ങൾക്കും പ്രാധാന്യം കൊടുക്കുന്ന വർഷമായിരിക്കും ഈ വർഷം എന്ന് ഞാൻ സൂചിപ്പിക്കുകയാണ്. ഓരോ ദിവസവും ഓരോരോ മണിക്കൂർ കുട്ടികളെ സാമൂഹ്യ പ്രസക്തിയുള്ള വിഷയങ്ങൾ ടീച്ചർമാർ പഠിപ്പിക്കുന്നു എന്നുള്ളതാണ്. ഉദാഹരണം, ലഹരി ഉപയോഗം, പരിസര ശുചീകരണം, സഹപ്രവർത്തകരോടുള്ള പെരുമാറ്റം, അധ്യാപകരോട് രക്ഷകർത്താക്കളോടുള്ള പെരുമാറ്റം, ട്രാഫിക് റൂൾസ്, പോസ്കോ നിയമങ്ങൾ, അങ്ങനെയുള്ള സാമൂഹ്യ പ്രസക്തിയുള്ള പത്തോളം വരുന്ന വിഷയങ്ങൾ രണ്ടാഴ്ചക്കാലം, ആദ്യത്തെ രണ്ടാഴ്ചക്കാലം പഠിപ്പിക്കുന്നു.